സംസ്ഥാനത്ത് നടക്കുന്നത് പൊലീസിന്റെ തേർവാഴ്ചയെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan. മയക്കുമരുന്നിന്റെ ആസ്ഥാനമായി കേരളം മാറിക്കഴിഞ്ഞു. ഡി ജി പിക്കോ എസ് പിക്കോ പോലീസിൽ നിയന്ത്രണമില്ല എന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം കിഫ്ബി പിരിവിനെതിരെയും VD Satheesan വീണ്ടും വിമർശനവുമായി രംഗത്ത് വന്നു. യു ഡി എഫിലെ മുഖ്യമന്ത്രി ചർച്ചകളെയും പ്രതിപക്ഷ നേതാവ് തള്ളി. മുഖ്യമന്ത്രി ആരാണ് എന്ന് എം എൽ എമാരും ഹൈക്കമാൻഡും തീരുമാനിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
എന്തു വൃത്തികേടും പോലീസിന് ചെയ്യാം എന്നുള്ളതിന്റെ ഉദാഹരണമല്ലേ? എന്തു വൃത്തികേടും പോലീസ് ചെയ്യും. ഒരു കല്യാണത്തിന് പോയി തിരിച്ചു വരുന്ന ഒരു കുടുംബത്തിലെ സ്ത്രീകളുടെ അടിച്ച് ലാത്തിക്കടിച്ച് തോളലിന് പരിക്കേൽപ്പിക്കുക, കുഞ്ഞുങ്ങളെ എടുത്തുകൊണ്ട് നിൽക്കുന്ന സ്ത്രീകളെ അടിക്കുക എന്ന് വെച്ചാൽ പോലീസിന് ഭ്രാന്ത് പിടിച്ചു, ചങ്ങലയ്ക്ക് ഭ്രാന്ത് പിടിച്ചു. ശരിക്കും പറഞ്ഞാൽ എന്ത് അസംബന്ധമാണ് നടക്കുന്നത്? പോലീസിന്റെ തേർവാഴ്ചയല്ലേ നടക്കുന്നത്? നാട് മുഴുവൻ അക്രമങ്ങളാണ്, ഗുണ്ടകൾ മുഴുവൻ തെരുവിലിറങ്ങിയിരിക്കുകയാണ്.